ജല അപകടങ്ങളിൽപ്പെടുന്നവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റുന്നതിനുള്ള രക്ഷാ പരിശീലനം കവ്വായി കായലിൽ നടന്നു. ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിലാണ് കവ്വായി ബോട്ട് ടെർമിനൽ ജീവൻ രക്ഷാ പരിശീലനം നൽകിയത്. ലോക സമാധാന ദീർഘദൂര നീന്തൽ യജ്ഞത്തിൽ പങ്കെടുത്തവർക്ക് രാവിലെ 8 മണി മുതൽ നീന്തൽ പരിശീലിപ്പിക്കാനുള്ള പരിശീലനവും ജല അപകട രക്ഷാ പ്രവർത്തനത്തിനുള്ള വിവിധങ്ങളായ പരിശീലനങ്ങളും ഉച്ചയ്ക്ക് ശേഷം സിപിആർ പരിശീലനവും നടന്നു. പരിശീലനങ്ങൾക്ക് ഭാരതീയ Life Saving Society Chief Trainer Doctor B Sanu, doctor Charlson P Ezhimala എന്നിവർ നേതൃത്വം നൽകി. ആദരവ് ചടങ്ങ് പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ദീർഘദൂര നീന്തൽ യജ്ഞത്തിൽ പങ്കെടുത്തവർക്കുള്ള വിന്നർലാൻഡ് ഇന്റർനാഷണൽ സ്പോർട്സ് അക്കാദമിയും ഭാരതീയ ലൈഫ് സേവിംഗ് സൊസൈറ്റിയും നൽകുന്ന അഭിനന്ദന സർട്ടിഫിക്കറ്റ് കൈമാറി. നേതൃത്വം നൽകിയ ഡോക്ടർ ചാൾസൺ ഏഴിമലയെ ആദരിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ കാസർഗോഡ് ജില്ലാ ഓഫീസർ ബി രാജ് മുഖ്യ അതിഥിയായി. 100-ൽ പരം ഫയർ ഓഫീസർമാർക്കും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർക്കും പുഴയിലും കായലിലും കടലിലും ദീർഘദൂര നീന്തൽ പരിശീലിപ്പിച്ച ചാൾസൺ ഏഴിമലയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ലൈഫ് ഗാർഡ് പരിശീലനം പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് കൈമാറി. Fire station officer K V Pavithran, doctor B Sanu, Jackson Ezhimala, doctor Jaleel K Rajeevan തുടങ്ങിയവർ സംസാരിച്ചു.